ഭക്തിയുടെയും കലയുടെയും ആഘോഷരാവുകൾക്ക് പരിസമാപ്തിയാവുകയാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ. ഇന്ന് തൃക്കാർത്തിക മഹോത്സവത്തിന്റെ സമാപനമാണ്. പ്രസാദ ഊട്ടോടുകൂടി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രസാദ ഊട്ടോടുകൂടി ഇന്ന് സമാപനമാവുകയാണ് കാടാമ്പുഴ തൃക്കാർത്തിക മഹോത്സവത്തിന്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഇന്ന് അതൊരു സമാപനമാവുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് പ്രസാദ ഊട്ടിനായി ഭഗവതിയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ വേദിയിൽ വിവിധ പരിപാടികൾ നടക്കുകയാണ്. ഇപ്പോൾ വേദിയിൽ ഓട്ടൻതുള്ളൽ അരങ്ങേറുകയാണ്. ഒരാഴ്ചക്കാലമായി വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. രാപ്പകൽ മറന്ന ഒരാഴ്ചക്കാലമാണ് ആയിരങ്ങൾ ഒത്തുകൂടിയത്. ആഘോഷരാവുകൾക്ക് ഇന്ന് പരിസമാപ്തിയാവുകയാണ്. ഈ ഒരു സമാപനം കുറിച്ചുകൊണ്ട് തന്നെയാണ് ഭഗവതിയുടെ പിറന്നാൾ ആഘോഷങ്ങൾക്കായി പ്രസാദ ഊട്ടിനായി സംസ്ഥാനത്ത് ഉടനീളം എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ ഒരു തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പ്രസാദ ഊട്ടിൽ, ഭഗവതിയുടെ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുന്നതിനായി കാടാമ്പുഴയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. പ്രസാദ ഊട്ടിനായുള്ള നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒപ്പം തന്നെ വിവിധ പരിപാടികളാണ് ഇന്ന് വേദിയിൽ നടക്കുന്നത്. ഓട്ടൻതുള്ളൽ ഇപ്പോൾ അരങ്ങേറുകയാണ്. തുടർന്ന് ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിരക്കളി, ഒപ്പം ആതുര താണ്ഡവം എന്ന നാടകവും ഈ ഒരു വേദിയിൽ അരങ്ങേറും. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ദേവസ്വം ബോർഡ് ഒരാഴ്ചക്കാലമായി ആരംഭിച്ച ഈ ഒരു ശനിയാഴ്ച ഡിസംബർ 7-ന് ശനിയാഴ്ച ആരംഭിച്ച ഈ ഒരു തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് നിരവധി പേരാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഏകദേശം 10 മണിക്ക് ആരംഭിച്ച ഈ ഒരു ക്യൂ ഏറെ വൈകിയും 3 മണി വരെ പ്രസാദ ഊട്ടിൻ്റെ സമയമാണ്. ഈ ഒരു സമയത്ത് നിരവധി പേർ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കും. കലയും ഭക്തിയും ഒന്നിച്ചു ചേർന്ന ഒരാഴ്ചക്കാലം, ഈ ഒരാഴ്ചക്കാലത്തെ പരിപാടികൾക്ക് ഇന്ന് സമാപനമാകുമ്പോൾ ദേവസ്വവും ബോർഡ് അധികൃതരും സന്തോഷത്തിലാണ്. കാരണം അവരുടെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് തന്നെയാണ് ഭക്തജനങ്ങൾ കാടാമ്പുഴയിലേക്ക് ഒഴുകിയെത്തിയത്. അതുകൊണ്ട് എല്ലാ സംവിധാനവും ഒരുക്കങ്ങളുമെല്ലാം വളരെ കൃത്യമായി തന്നെ ദേവസ്വം അധികൃതർ ഒരുക്കിയിരുന്നു. ഏതായാലും ഭഗവതിയുടെ പിറന്നാളിനേക്കാൾ വലിയ ആഘോഷമില്ല എന്ന വിശ്വാസികളുടെ ആ ഒരു ആത്മസമർപ്പണം, അതിൻ്റെ ഭാഗമായാണ് കാടാമ്പുഴയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തിയിരിക്കുന്നത്. കാടാമ്പുഴ ക്ഷേത്രവും പരിസരങ്ങളിലുമെല്ലാം ഭക്തജന പ്രവാഹമാണ്. ഒരുപക്ഷെ 10 മണിക്ക് ആരംഭിച്ച പ്രസാദ ഊട്ടിൽ ആയിരങ്ങളാണ് പങ്കെടുക്കുന്നത്. 3 മണിവരെ പ്രസാദ ഊട്ട് ഉണ്ട് എന്നറിയിക്കുന്ന ദേവസ്വം അധികൃതർക്ക് ഒരുപക്ഷെ ആ ഒരു സമയത്ത് പോലും ഈ ഒരു ഭക്തജനങ്ങൾക്ക് മുഴുവനായും പ്രസാദ ഊട്ട് ആ ഒരു സമയം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ള സംശയമാണ്. ഏതായാലും ഭക്തജനങ്ങളുടെ വലിയ ഒരു ഒഴുക്കാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
വളരെ കാട്ടിലിരിക്കും
ശിവപാർവതിമാർ കാട്ടാള വേഷമെടുത്ത് കാടാമ്പുഴയുടെ കാനന ഭംഗി നിറഞ്ഞ മണ്ണിൽ കിരാത പാർവതിയായുള്ള ദേവിയുടെ ചൈതന്യം ആദിശങ്കരാചാര്യർ തിരിച്ചറിഞ്ഞ നാളാണ് വൃശ്ചിക മാസത്തിലെ കാർത്തിക. ഈ തൃക്കാർത്തിക നാളിൽ ആചാരസ്വാമികൾ തന്നെ പൂജാവിധികൾ നിശ്ചയിച്ച് ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അത്തരത്തിൽ ദേവിയുടെ പിറന്നാൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായാണ് സംസ്ഥാനത്ത് നിന്നും ഉടനീളമുള്ള ഭക്തജനങ്ങൾ കാടാമ്പുഴയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. അതിൻ്റെ വലിയ നീണ്ട വരിയാണ് പ്രസാദ ഊട്ടിനായുള്ള ഭക്തജനങ്ങളുടെ കാത്തിരിപ്പാണ് മണിക്കൂറുകളോളമായി നടക്കുന്നത്. എന്തായാലും പ്രസാദ ഊട്ടിൻ്റെ ഭഗവതിയുടെ പിറന്നാൾ ആഘോഷ പരിപാടിയിൽ ഭക്തജനങ്ങൾ വളരെ ആവേശപൂർവം ഭക്തിപൂർവം പിറന്നാൾ ആഘോഷിക്കുകയാണ്.
നിർദ്ദേശിക്കപ്പെട്ട വഴികളിലൂടെ ക്ഷേത്രപുഷ്പം പാലിച്ച്
അതിൻ്റെ ദൃശ്യങ്ങളാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം അങ്കണത്തിലും ഒപ്പം റോഡിലുമായി
പ്രവേശിക്കുന്നവർ ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനത്തിന് ഊട്ടുപുരയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ട വഴികളിലൂടെ പുഷ്പം പാലിച്ചുകൊണ്ട് മാത്രം പ്രവേശിക്കുക.
4 വരികളായാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒപ്പം വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ദേവസ്വം അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ
ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ
എല്ലാവർക്കും സൗകര്യപ്രദമായി ഏറെ കാത്തിരിപ്പിൽ ഉണ്ട് എങ്കിൽ പോലും ഭക്തജനങ്ങൾ എല്ലാവരും വളരെ ഭക്തി ആദരപൂർവം പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുന്നതിനായി എത്തുകയാണ്. പോലീസ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. ഒപ്പം ദേവസ്വം അധികൃതരുടെ
ക്ഷേത്രവും പരിസരവും
വളരെ കൃത്യമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുന്നതിനുള്ള സാഹചര്യമാണ് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ജീവനക്കാരുടെയും എല്ലാം നേതൃത്വത്തിൽ കാടാമ്പുഴയുടെയും മണ്ണിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
പ്രസിദ്ധീകരിക്കുന്ന 225-ലെ ദേവസ്വം കലണ്ടർ പ്രത്യേക കൗണ്ടറിൽ നിന്നും
തൃക്കാർത്തിക നാളിൽ ആചാരസ്വാമികൾ തന്നെ പൂജാവിധികൾ നിശ്ചയിച്ച് ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഈ വർഷം തൃക്കാർത്തിക നാളായ ഡിസംബർ 13-ന് പുലർച്ചെ 3 മണി മുതൽ
കൗണ്ടറിൽ നിന്നും വാങ്ങാവുന്നതാണ്.
ഇന്ന് രാവിലെ പുലർച്ചെ 3 മണി മുതൽ ദേവി സന്നിധിയിൽ ദീപങ്ങൾ തെളിയിച്ച് പിറന്നാൾ ആഘോഷത്തിൽ
പ്രത്യേക കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്.
ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ദേവിയുടെ പ്രധാന നിവേദ്യമായ കഠിന പായസം പ്രത്യേക കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്.
നാടാകെ ദീപം തെളിയിച്ച് അമ്മയുടെ പിറന്നാൾ പ്രഭയിലായിരുന്നു രാവിലെ ക്ഷേത്രവും പരിസരങ്ങളുമെല്ലാം. രാവിലെ 10 മണിക്ക് ആരംഭിച്ച പിറന്നാൾ സദ്യ
ഫ്രണ്ട് ഓഫീസിന് സമീപം ഫീഡിംഗ് റൂം
ഏറെ വൈകിയും
ലഭ്യമാണ്. കൈക്കുഞ്ഞുങ്ങളുമായി ദർശനത്തിനെത്തുന്ന അമ്മമാരുടെ
എല്ലാ വിശ്വാസികൾക്കും
ഫ്രണ്ട് ഓഫീസിന് സമീപം ഫീഡിംഗ് റൂം സൗകര്യം ലഭ്യമാണ്.
പിറന്നാൾ സദ്യ, ഭഗവതിയുടെ പിറന്നാൾ സദ്യ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള
തൃക്കാർത്തിക ദിനമായ തീർന്നു.
വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ
മുഴുവൻ സമയവും ദേവസ്വം ഡോക്ടറുടെയും ഹോസ്പിറ്റൽ ജീവനക്കാർ.
അനുഭവപ്പെടുന്നത്. നമുക്കൊപ്പം ടി ബിനേഷ് കുമാർ ചേരുകയാണ്, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ, കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. സർ, വലിയൊരു ജനത്തിരക്കാണ് ഇന്ന് സമാപന ദിവസം അനുഭവപ്പെടുന്നത്.
അതെ, കാടാമ്പുഴ ദേവസ്വത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 7-ാം തീയതി മുതൽ ഇപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു സമാപന ദിവസമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 7 ദിവസങ്ങളിലും അവിടെ ഞങ്ങൾ കലാപരിപാടികളും ഈ ഉദ്ഘാടന ദിവസം മുതൽ ഇതുവരെ കലാപരിപാടികളിൽ വമ്പിച്ച ജനപങ്കാളിത്തമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി മികവുറ്റ രീതിയിൽ ജനപങ്കാളിത്തത്തോടുകൂടിയാണ് ഇതുവരെ പരിപാടി നടത്തിയെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്നും ഞങ്ങൾ ഇതുവരെയുള്ളൊരു അനുഭവം. ഇന്ന് ഏതായാലും ഇത് സമാപന ദിവസം. ഇന്ന് തൃക്കാർത്തികയ്ക്ക് രാവിലെ തന്നെ ക്ഷേത്രത്തിൽ ദർശനത്തിന് ആയിരക്കണക്കിന് ആളുകൾ, 3 മണിക്ക് തൃക്കാർത്തിക ദീപം തെളിയിച്ചപ്പോൾ തന്നെ ആയിരക്കണക്കിന് പിന്നെ ആളുകൾ ദർശനത്തിനായിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ എവിടെ നിന്നൊക്കെ ആളുകൾ എത്തിപ്പെട്ട് കഴിഞ്ഞാലും ഇത്രയും വലിയൊരു ജനസഞ്ചയം ഇവിടെ എത്തിച്ചേർന്നിട്ടും അവർക്കെല്ലാം വളരെ സുഖകരമായിട്ടുള്ള രീതിയിൽ ദർശനം നടത്താൻ ആവശ്യമുള്ള എല്ലാ ക്രമീകരണവും ദിവസം നടത്തി ഇപ്പോഴും ക്ഷേത്ര ദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ കണ്ടാലറിയാം, ഇന്നിപ്പം ഈ കാണുന്നത് നമ്മുടെ ദേവിയുടെ പിറന്നാൾ പിന്നെ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. ഞങ്ങളെ കണക്കനുസരിച്ചിട്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപാട് ജനപങ്കാളിത്തം അതിലുണ്ടെന്നാണ് പിന്നെ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും നിരവധി ആളുകൾ ക്യൂ നിന്ന് നിൽക്കുകയാണ്.
നമുക്കറിയാം, ഭഗവതിയുടെ പിറന്നാൾ ആഘോഷം സ്വാഭാവികമായും ഭക്തജന തിരക്ക് എല്ലാ കാലത്തതിലും അപ്പുറം വലിയൊരു തിരക്കാണ്. ഇതിന് ഈ ഒരു രീതിയിൽ ഇത്രയും വലിയൊരു ജനസഞ്ചയം ഇവിടെ എത്തുമെന്ന് മുൻകൂട്ടി കണ്ടിരുന്നു.
തീർച്ചയായും ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവം വെച്ച്, കഴിഞ്ഞ വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ഒരു തൃക്കാർത്തികയ്ക്ക് മുമ്പാണ് ഈ ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ചുമതലയേറ്റിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു തൃക്കാർത്തിക ആഘോഷം സംഘടിപ്പിച്ചതിൻ്റെ ക്ഷേത്രത്തിലെ ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടുകൂടി കഴിഞ്ഞ ഒരു വർഷം തൃക്കാർത്തിക സംഘടിപ്പിച്ചതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അന്നുണ്ടായ കുറവുകളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് ഈ വർഷം തീർച്ചയായും തൃക്കാർത്തിക ഞങ്ങൾ മുന്നൊരുക്കം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും ആളുകൾ ഞങ്ങൾ പിന്നെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഉച്ചഭക്ഷണത്തിന് കഴിഞ്ഞ വർഷം 20,000-ത്തോളം ആളുകൾ പിന്നെ ഭക്ഷണം കഴിച്ചതാണ് ആയിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഈ വർഷം അതിൽ കൂടുതൽ ഒരു 22,000 23,000-ത്തോളം ആളുകൾ എത്തുമെന്ന് തന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ആദ്യ ദിവസം തന്നെ ശ്രദ്ധേയമായ പരിപാടികളായിരുന്നു. KS ചിത്ര വരുന്നു, രാജ്യത്തിന്റെ വാനമ്പാടി, ഒപ്പം മന്ത്രി പങ്കെടുക്കുന്നു. അപ്പോൾ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ വളരെ ശ്രദ്ധേയമായ പരിപാടികൾ. ഇന്നതിന് സമാപനമാവുകയാണ്. ഒരുപക്ഷെ വരും കാലങ്ങളിലും ഈ ഒരു രീതിയിൽ തന്നെ നല്ല മുന്നേറ്റം നടത്തുവാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും കാടാമ്പുഴ തൃക്കാർത്തിക മത്സരം, കാടാമ്പുഴ നമുക്കറിയാം ഓരോ ദിവസവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരം തൃക്കാർത്തിക പരിപാടികളും അത്തരം ഭഗവതിയുടെ പിറന്നാളായിട്ട് കഴിഞ്ഞ വർഷം ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് 7 ദിവസത്തെ ഉത്സവമായിട്ട് തൃക്കാർത്തിക സാധാരണ കാടാമ്പുഴയിൽ 2 ദിവസമായിട്ടുള്ള ആഘോഷ പരിപാടികളാണോ അല്ലെങ്കിൽ 2 ദിവസം ഒരു ദിവസം. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ വർഷവും കഴിഞ്ഞ വർഷവും ഞങ്ങൾ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രാദേശികമായിട്ടുള്ള കലാകാരന്മാർക്കും അതുപോലെ തന്നെ നൃത്ത വിദ്യാർത്ഥികൾക്ക് പിന്നെ ഡാൻസ് അങ്ങനെയുള്ള തുടങ്ങിയുള്ള കലകൾ അഭ്യസിക്കുന്ന കുട്ടികൾക്കൊക്കെ അവസരം നൽകുക. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലൊരു പരിപാടി അവതരിപ്പിക്കുക എന്നെ സംബന്ധിച്ചുള്ള ഏതൊരു കലാകാരനും കലാകാരിക്കും വലിയൊരു അംഗീകാരമാണ് അല്ലെങ്കിൽ വലിയൊരു അവസരമാണ്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി ഞങ്ങൾ കൊടുത്തു. അപ്പോൾ അതിനൊക്കെ നല്ല രീതിയിലുള്ളൊരു പ്രതികരണമാണ്, അതിനൊക്കെ നല്ല പ്രതികരണം, ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
ഇത് നമുക്കറിയാം, സമാപനത്തിൽ ഭഗവതിയുടെ പിറന്നാൾ ആഘോഷം രാവിലെ 10 മണിക്ക് തുടങ്ങിയ പ്രസാദ ഊട്ട് ഒരുപക്ഷെ പുറത്തെ നേരത്തെ സാർ പറഞ്ഞ പോലെ വരിയൊക്കെ വലിയ രീതിയിലാണ് കാണുന്നത്. ഒരുപക്ഷെ 3 മണിക്ക് തന്നെ, 3 മണിയാണ് ഔദ്യോഗിക ടൈം, ആ ഒരു സമയത്ത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസമുണ്ടോ?
ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ തൃക്കാർത്തികയുടെ പിറന്നാൾ സദ്യ, ഈ ഒരു പിറന്നാൾ സദ്യ ക്രമീകരിക്കുന്നതിലായിരുന്നു ഏറ്റവും ഒരു ചെറിയ പ്രയാസം. അത് ഞങ്ങളുടെ ഭാഗത്തു നിന്നല്ല, ഞങ്ങൾക്ക് ഭക്തർക്ക് പിന്നെ പ്രയാസപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ വർഷം ഏകദേശം 5 മണിയോടെയാണ് പിന്നെ പിറന്നാൾ സദ്യ സമാപിച്ചത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതെങ്ങനെ പരിഹരിക്കുക എന്ന് ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഇലയിട്ട് പിറന്നാൾ സദ്യ എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞങ്ങൾ ഈ രീതിയിൽ ആളുകൾക്ക് പിന്നെ ബുഫേ രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കുക, ഏറ്റവും കുറഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം പിന്നെ നൽകുക എന്ന ഒരു പിന്നെ ക്രമീകരണത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ദൗർഭാഗ്യകരമാണെന്ന് പറയാം, ഈ കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ പിന്നെ ഇലയിട്ട് വിളമ്പുന്നതിന് പകരം ഇന്നും ഞങ്ങൾ 3 പിന്നെ പന്തി പിന്നെ ഇലയിട്ട് പിന്നെ സദ്യ നടത്തി. അപ്പോൾ ഇങ്ങനൊരു ക്രമീകരണം ഞങ്ങൾ നടത്തിയപ്പോൾ അതിനെ നമ്മുടെ കാടാമ്പുഴയിൽ നിന്നും പിന്നെ ചുറ്റുവട്ടത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ പല രീതിയിൽ വ്യാഖ്യാനിച്ച് അത് ക്ഷേത്ര ആചാര ലംഘനമാണെന്നൊക്കെ വ്യാഖ്യാനിച്ചിട്ട് പല രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം ഉണ്ടായി എന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. എന്നാൽ ഇന്നിവിടെ എത്തുന്ന ഈ ഒരു പിന്നെ ഇത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഈ പിന്നെ ഇത്തരം പിന്നെ വ്യാഖ്യാനങ്ങളൊന്നും ആളുകൾ എടുത്തിട്ടില്ല. കാടാമ്പുഴ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദർശനം നടത്തി സായുജ്യം അടയുന്നതിനൊപ്പം അമ്മയുടെ പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കുക, അത് വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. ഒരു 3 മണിയോട് കൂടിയിട്ട് ഇത് കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ബുഫേ സംവിധാനം ആ വിഷയം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു, ആ വിഷയങ്ങളൊക്കെ തീർന്നു.
അത് സത്യം പറഞ്ഞാൽ അതിങ്ങനെ ഒരു ഇത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒരു വിഷയമില്ലായിരുന്നു. ഇത് നമുക്കറിയാം, നമ്മൾ പ്രായോഗികത എന്നത് ഏതൊരു കാര്യത്തിലും എടുക്കേണ്ട ഒരു സമീപനമാണ്. ഇക്കാര്യത്തിൽ പിന്നെ ഇവർ പറയുന്നത് ആചാരലംഘനം ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അത് ഭക്തർക്ക് സൗകര്യപ്രദമായ രീതിയിൽ നൽകുക എന്നത്. എന്നാലും ഞങ്ങൾ ഒരാളെ ആചാരലംഘനം നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു ദുരുദ്ദേശമില്ല. കാടാമ്പുഴയിലെത്തുന്ന വളരെ ദീർഘദൂരത്തു നിന്നൊക്കെ വരുന്ന ആളുകളുടെ ഭക്തരുടെ ഒരു സൗകര്യം മാത്രം കണക്കിലെടുത്തിട്ട് കൊണ്ടായിരുന്നു. പക്ഷേ അതിന് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പിന്നെ ഈ ഇവിടുത്തെ ഭക്തജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇത് ക്രമീകരിക്കുന്ന അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നിങ്ങൾക്കറിയാം ഇവിടെയൊക്കെ ഒരുപാട് പോലീസ് സംവിധാനമൊക്കെ കൂടുതലുണ്ട് കഴിഞ്ഞ ഒരു വർഷത്തേക്കാൾ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം പിന്നെ എതിർപ്പുകളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളൊക്കെ സംഘടിക്കപ്പെട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട സാഹചര്യത്തിലാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ എടുത്ത തീരുമാനവും പിന്നെ വളരെ ശരിയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇത് തെളിയിക്കുന്നത്.
നമുക്കറിയാം, ദേവസ്വം കമ്മിറ്റി, ഒപ്പം ദേവസ്വത്തിൻ്റെ ഭരണസമിതി, ഒപ്പം തന്നെ ജീവനക്കാർ, പോലീസ് സംവിധാനം എല്ലാവരും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് ഒരുപക്ഷെ വലിയൊരു വിജയത്തിലേക്ക് എത്തുകയാണ്.
അത്
അതിൻ്റെ സമാപനം എത്തുമ്പോൾ വലിയ ആത്മസംതൃപ്തി, ഒരുപക്ഷെ അതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ നിലയ്ക്ക് താങ്കൾ സംതൃപ്തനാണ്.
തീർച്ചയായും വലിയൊരു രീതിയിൽ സംഘാടനം വേണ്ട ഒരു പരിപാടി തന്നെയാണ്. എന്നാൽ ഇത് ഈ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ഏകാധിപരമായിട്ടാണ്, പത്യപരമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ പിന്നെ ചെയ്യുന്നതാണ്. ഒരിക്കലുമല്ല. ഇങ്ങനൊരു പരിപാടി ഒരു വ്യക്തിക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയുമെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കാടാമ്പുഴ ക്ഷേത്രത്തിലെ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള എന്നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ജീവനക്കാർ, അതുപോലെ തന്നെ ഇതിനോട് ഒപ്പം തന്നെ വളരെയേറെ പിന്തുണ നൽകിക്കൊണ്ട് നിൽക്കുന്ന നാട്ടുകാർ, കാടാമ്പുഴയുടെ ഭക്തർ, അതൊക്കെ അവരൊക്കെ ഒരു കൂട്ടായ വിജയത്തിൻ്റെ. അതോടൊപ്പം തന്നെ ഈ പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, നമ്മുടെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ കൃത്യമായിട്ട് അവരുടെ ജോലി നിർവഹിച്ച് ഈ പിന്നെ ഏറ്റവും പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസം പകരുന്നൊരു കാര്യമായിരുന്നു. അവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ അതെങ്ങനെ രീതിയിൽ അതിനെ പിന്നെ ടാക്കിൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യും. പ്രത്യേകിച്ച് പിന്നെ കാടാമ്പുഴ പോലീസ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർ, അവരൊക്കെ നൽകിയ പിന്തുണയും അത് എടുത്തു പറയേണ്ടതാണ്. ഒരു കാടാമ്പുഴ ഭഗവതിയുടെ നാമധേയത്തിൽ ഞാൻ ഈ അവസരത്തിൽ നന്ദി കൂടി പ്രത്യേകം പറയുകയാണ്.
നമുക്കറിയാം, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ നിലയ്ക്ക് എന്താണ് ഭക്തജനങ്ങളോട് അവസാനമായി പറയാനുള്ളത്? എന്ത് നിർദ്ദേശം വരും കാലങ്ങളിലും എന്താണ്? ഒരുപക്ഷെ ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മനെ കണ്ടെത്തിയിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് അടുത്ത വർഷം മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ഭക്തജനങ്ങളോട് വരും കാലങ്ങളിൽ?
ഈ കാടാമ്പുഴയിലെ യഥാർത്ഥ ഭക്തരോട് എനിക്ക് പറയാനുള്ളത്, കാടാമ്പുഴ എന്നത് അവരെ സംബന്ധിച്ചുള്ള ഒരു വികാരമാണ്. ഓരോ വർഷവും കാടാമ്പുഴയിൽ എത്തുന്ന ഭക്തർക്ക് ഇവിടുത്തെ മാറ്റങ്ങൾ നോക്കിയാൽ അറിയാം. ഒരു പക്ഷേ ഇന്ന് തന്നെ ഈ തൃക്കാർത്തിക ദിനത്തിൽ കാടാമ്പുഴയിലെ ഏറ്റവും വലിയൊരു അലങ്കാര ഗോപുരം, ഒരു 1.5 കോടി 2 കോടിയോളം രൂപ ചെലവിൽ നിർമ്മിച്ച ഒരു അലങ്കാര ഗോപുരം ഇന്ന് രാവിലെയാണ് ദേവിക്ക് പിന്നെ തിരുനടയിലേക്കുള്ള അലങ്കാര ഗോപുരം ഇന്ന് പിന്നെ ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഇതോടൊപ്പം തന്നെ കാടാമ്പുഴയിലെത്തുന്ന ഭക്തജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം എന്നത് ഏറെ ഒരു വലിയ പിന്നെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പറയാം, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ 13 കോടിയുടെ വികസന പദ്ധതികൾ എന്ന് പറഞ്ഞാൽ തീർത്തും ഭക്തജന താല്പര്യം മുൻനിർത്തിയുള്ള വികസന പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അടുത്തൊരു എൻ്റെ സംബന്ധിച്ചിടത്തോളം അത് പ്രാവർത്തികമാക്കുന്നുള്ളത് ഘട്ടം ഘട്ടമായിട്ട് അത് പ്രാവർത്തികമാക്കുക. തീർച്ചയായും അത് ഈ പിന്നെ ഈ ക്യൂ കോംപ്ലക്സ് ഉൾപ്പെടെ ഒരു ക്യൂ കോംപ്ലക്സ് സമുച്ചയം, പിന്നെ അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള കുറേ നിർമ്മാണ പ്രവർത്തികൾ നടത്താറുണ്ട്. കാടാമ്പുഴ ഭക്തർക്ക് ഏറ്റവും സുഖകരമായ രീതിയിൽ ദർശനം നടത്താവുന്ന എല്ലാവിധ ക്രമീകരണവും എല്ലാവിധ സംവിധാനവും നടത്താൻ ഈ കാടാമ്പുഴ ഭഗവതി ദേവസ്വം പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കും. എല്ലാ ഭക്തരും അതുപോലെ തന്നെ ഈ ഇതിലെത്തിച്ചേർന്ന എല്ലാ ഭക്തർക്കും ദേവിയുടെ നാമത്തിൽ തൃക്കാർത്തിക ആശംസകളും നേരുക.
വ്യക്തമാണ്. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനേഷ് കുമാറാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. വളരെ ആത്മാർത്ഥമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച Devaswom അധികൃതരുടെ ഒരു വലിയ രീതിയിലുള്ള എഫേർട്ട് എടുത്തതിൻ്റെ ഭാഗമായുള്ള ഒരു വിജയം തന്നെയാണ് ഈ ഒരു പ്രസാദ ഊട്ടുകളുടെ, ഭഗവതിയുടെ ഈ ഒരു പ്രസാദ ഊട്ട് സദ്യ ഈ ആഘോഷം അതിന് സമാപനത്തിലേക്ക് എത്തുകയാണ്. ഔദ്യോഗികമായി 3 മണിക്കാണ് ഇതിൻ്റെ ഒരു 10 മണിക്ക് തുടങ്ങിയ പ്രസാദ ഊട്ട് 3 മണിയോടുകൂടി അവസാനിക്കുമെന്ന് പറഞ്ഞെങ്കിലും പക്ഷേ പുറത്തുള്ള ആ ഒരു വരി കാണുമ്പോൾ 3 മണിക്കും 4 മണിക്കുമൊന്നും അവസാനിക്കുന്ന രീതിയിലല്ല ഭക്തജനങ്ങളുടെ തിരക്ക് കാടാമ്പുഴയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പക്ഷേ എത്ര ആൾ വന്നാലും 5 മണിയായാൽ പോലും എല്ലാ ഭക്തജനങ്ങൾക്കും, ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദ ഭഗവതിയുടെ പിറന്നാൾ സദ്യ ഉണ്ടേ പോവൂ എന്നുള്ള അതിനുള്ള എല്ലാ സംവിധാനവും ദേവസ്വം അധികൃതർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രത്യേകത. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങൾക്ക് ദർശനം നടത്തുവാനുള്ള സൗകര്യവും വളരെ കൃത്യമായി തന്നെ ദേവസ്വം അധികൃതർ ഒരുക്കിയിരുന്നു. ഏതായാലും മറ്റുള്ള വിശേഷങ്ങളിലേക്ക് പോവുകയാണ്.
ഞങ്ങളിവിടെ അടുത്താ. സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം. ഭക്ഷണം കിട്ടി ഞങ്ങൾക്ക്, നന്നായി തൊഴുതു, വളരെ സന്തോഷം. അല്ല, ഞങ്ങൾ വന്നിട്ട് ഒരു 2 മണിക്കൂർ അത്രയും.
എന്താണ് പറയാനുള്ളത്?
സന്തോഷം, വളരെ സന്തോഷം. ഞാൻ കണ്ണൂർ ജില്ലയിലുള്ള ആളാണ്. കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നതിനാൽ ഇവിടെ പരിപാടിയുള്ള സമയത്ത് പങ്കെടുക്കാറുണ്ട്. ഓക്കെ, സന്തോഷം.
ആഘോഷത്തിൽ പങ്കെടുത്ത് സന്തോഷത്തോട് മടങ്ങിപ്പോകും.
അതെ അതെ, ഓക്കെ.
സന്തോഷം. ഇത് കിട്ടിയതിൽ, പ്രസാദം കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഞങ്ങൾ ആദവനാട്.
സന്തോഷമായി. എല്ലാ വിഭവങ്ങളും കൂട്ടി. ഞങ്ങളിവിടെ സാധാരണ ഉണ്ടാവാറില്ല, ഞങ്ങൾ പൂനെയിലാണ്.
സത്യത്തിൽ നിത്യോപവാസ ഉപാസകരാ. കാടാമ്പുഴ ഇവിടെ തന്നെയാണ് വീട്, അതുകൊണ്ട്
ഇവിടെ അടുത്ത വീട്, ഞങ്ങളിവിടെ ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പം ഈ കൊല്ലം സന്തോഷമായി ഇതിൽ കൂടാൻ പറ്റിയത്.
പിറന്നാൾ ആഗ്രഹം പ്രാവശ്യം പങ്കെടുക്കുന്നു.
ആ പ്രാവശ്യം പങ്കെടുക്കാം, സന്തോഷമായി.
സദ്യ എല്ലാം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളി. രാവിലെ വന്നു, ഞങ്ങൾ നേരത്തെ വന്നു, 2 മണി ഞങ്ങളെത്തി. അപ്പോൾ തൊട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒന്നിനൊന്ന് മെച്ചം, ഇത്രേ പറയാൻ പറയുള്ളൂ.
കലാപരിപാടിയിലെ കണ്ടിരുന്നു ആദ്യ ദിവസം മുതൽ കണ്ടിരുന്നു.
ഫസ്റ്റ് പോയിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്ഥിരം കാണുന്നുണ്ട്. എല്ലാ പരിപാടിയും ഉഷാറായി പൊതുവെ.
ആയിരത്തോളം ആളുകളാണ് ഇവിടെ ഇന്ന് ഈ പ്രസാദ
ആ അതെ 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 അതെ
ഇതിന്റെ ഭാഗമാവാൻ പറ്റി.
അതെ, അത്ര.
എന്താണ് പറയാനുള്ളത്?
എന്താ നന്നായിട്ട് പോണു. കാർത്തിക മഹോത്സവം അസലായിട്ട് പോണു. കലാപരിപാടികളൊക്കെ ഗംഭീരമായിട്ട് നടക്കണു. അതാ സദ്യയിലാണ്. വളരെ സന്തോഷം.
വളരെ സന്തോഷം, കുഴപ്പമൊന്നുമില്ല. സദ്യയൊക്കെ സൂപ്പർ, പരിപാടികളായാലും സൂപ്പർ, കുഴപ്പമില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
ചേച്ചി എന്താ പറയാനുള്ളത്?
നല്ല
പ്രസാദ പങ്കെടുക്കാൻ പറ്റിയ
സന്തോഷായി അതന്നെ.
നമുക്കിപ്പം വിജയകൃഷ്ണൻ സാർ കൂടി ചേരുകയാണ്. ദേവസ്വം എഞ്ചിനീയർ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. എങ്ങനെയാണ് ഇന്ന് സമാപനമാണ്, ആത്മസംതൃപ്തിയിലാണോ?
തീർച്ചയായും തീർച്ചയായും ആത്മസംതൃപ്തിയാണ്. കാരണം ദേവസ്വം എല്ലാ സജ്ജീകരണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ വ്യത്യസ്തമായി കൂടുതലും ഒരു ബുഫേ സമ്പ്രദായത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രം നമ്മളൊരു ഇലസദ്യ നൽകുകയുണ്ടായി, ഒരു പ്രാതിഥ്യമായിട്ട് ചെയ്തു. ഇപ്പോൾ കൂടുതലും നമ്മൾ ഇപ്പോൾ ഇത് ഇവിടെ നിങ്ങളുടെ ഈ ബാക്ക് സൈഡിൽ കാണാം, എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് ബുഫേ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത് കാണാം. ഈ ദേവസ്വം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും അതിനെ നിഷേധിച്ചുകൊണ്ട് ഒരു നിഷേധമായ സമീപനമാണ് പല നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്നത്. അത് ഈ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് മാത്രം വേണ്ടിയുള്ളതാണ്. അല്ലാതെ
ശബ്ദങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു.
ഈ എതിർശമുള്ള മറുപടിയാണ് ഈ എൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്നത്. അത് നിങ്ങൾക്കത് നേരിട്ട് തന്നെ കാണാവുന്ന സ്ഥിതിയാണ്.
ഞങ്ങൾ പുറത്ത് നിൽക്കുമ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അല്ലെങ്കിൽ വലിയ വരിയാണോ ക്ഷേത്രത്തിന് അങ്കണത്തിലും റോട്ടിലൊക്കെ ആളുകളുണ്ട്. ഒരു പക്ഷേ എത്ര വൈകിയാലും ഇവർക്കൊക്കെ കൃത്യമായി ഭക്ഷണം.
ഒരു സംശയം വേണ്ട, നമ്മളെവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കുമുള്ള ഭക്ഷണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 5 മണി വരെ നമ്മൾ 5-6 മണി വരെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ട് തരത്തിലും, അത് ഇലസദ്യ ഉണ്ടായിരുന്നു, ബുഫേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിസ്റ്റത്തിലേക്ക് മാറിയപ്പോൾ എന്തായാലും ഞങ്ങളൊരു 3 മണിയുടെ ഉള്ളിൽ ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ദേവിയുടെ പിറന്നാൾ സദ്യ നൽകും.
ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി, തങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു ഭരണ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് വളരെ വിജയകരമായി.
തീർച്ചയായും ദേവസ്വം എക്സിക്യൂട്ടീവ് ഒരു നിയന്ത്രണം, ഒരു സംയോജനം ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അത് അദ്ദേഹത്തിന് ഈ ഒരു സംവിധാനത്തിൽ മാറിയപ്പോൾ ഒരുപാട് ചീത്തപ്പേരുണ്ടായെങ്കിലും പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഈ വസ്തുത കാണുമ്പോൾ അത് ശരിയാണെന്ന്, ശരിയുടെ പക്ഷത്താണ് അദ്ദേഹം നിന്നതെന്ന് തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും മനസ്സിലാവും.
ഏതായാലും നമുക്കറിയാം കാലാവസ്ഥ പോലും ഒരുപക്ഷെ ഇന്നൊരു മഴ മേഘം ഒക്കെ കാർമേഘമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്തരീക്ഷം വളരെ സുഖകരമായിരുന്നു. എല്ലാ സംവിധാനവും ഒരുക്കി എന്നുള്ള
കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും പക്ഷേ ദേവിയുടെ കടാക്ഷം കൊണ്ട് ഇതുവരെ കാലാവസ്ഥയുടെ ഒരു ദോഷം നമുക്ക് വന്നിട്ടില്ല. അത് ദേവി നമ്മളോടൊപ്പം ഉണ്ട്. അത് ഈ നമ്മുടെ ഈ പ്രസാദമായിട്ട് കഴിയുന്നത് വരെ കാലാവസ്ഥ നമ്മുടെ ഒപ്പം നിൽക്കും, അനുകൂലമായിട്ട് നിൽക്കും.
ഓക്കെ. ആദ്യഘട്ടത്തിൽ തന്നെ പരിപാടികളൊക്കെ വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കറിയാം KS ചിത്ര വരുന്നു, ഒപ്പം വലിയ വലിയ നല്ല പരിപാടികൾ നടക്കുന്നു. എല്ലാവരും എല്ലാ ഭക്തജനങ്ങളെയും തൃപ്തരാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും 100% 100% എല്ലാ ഭക്തജനങ്ങളെയും ഈ 7 ദിവസത്തിനുള്ള എല്ലാവരെയും എല്ലാ ജനങ്ങളെയും പ്രീതിപ്പെടുത്താനും സന്തോഷമാക്കാനും ദേവിയുടെ പിറന്നാൾ സദ്യ കൊണ്ട് സന്തോഷമായിട്ട് തിരിച്ചു പോകാനുള്ള ഏർപ്പാടുകൾ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഇവിടെ ഇതായിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്. അത് ഞങ്ങൾ 100% ദേവി ഞങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ട് അത് വൻ വിജയമായി തന്നെ ഇന്ന് പരിസമാപിക്കും.
എന്താണ് ഭക്തജനങ്ങളോട് അവസാനമായി പറയാനുള്ളത്?
അടുത്ത വർഷം ഇതിലേറെ ഭക്തജനങ്ങൾ ഇവിടെ വരണം. ഇന്ന് ഈ വർഷം വന്നതിനേക്കാളും അതിലേറെ ഇരട്ടി ആളുകൾ ഇവിടെ വരണം. ദേവിയുടെ പിറന്നാൾ സദ്യ ഉണ്ണണം. ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രസാദോട്ട് കഴിച്ച് മടങ്ങണം.
Thank you. വ്യക്തമാണ്, ദേവസ്വം എഞ്ചിനീയറാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. ഏതായാലും എല്ലാവരും ആത്മസംതൃപ്തിയിൽ തന്നെയാണ്. നല്ല രീതിയിൽ ഈ ഒരു പ്രസാദ ഊട്ട് പിറന്നാൾ സദ്യ, ഭഗവതിയുടെ പിറന്നാൾ സദ്യയോടുകൂടി തൃക്കാർത്തിക മഹോത്സവം, കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം സമാപിക്കുകയാണ്. വലിയ ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് അതിൻ്റെ ദേവസ്വം അധികൃതർ ഈ ഒരു പരിപാടിയിൽ ഒരാഴ്ച നീണ്ടു നിന്ന ഈ ഒരു പരിപാടി ഇന്ന് അവസാനിക്കുമ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിലും ആത്മസംതൃപ്തിയിലുമാണ്. അതിൻ്റെ ഈ ഒരു വലിയ ജനക്കൂട്ടം പ്രസാദ ഊട്ടിലേക്ക്, അതായത് ഭഗവതിയുടെ പിറന്നാൾ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ ആയിരങ്ങളാണ് ഇവിടെ എത്തിയത്. ഏതായാലും കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം തൃക്കാർത്തിക മഹോത്സവത്തിന് സമാപനമാവുകയാണ്. തൃക്കാർത്തിക മഹോത്സവത്തിൽ അവസാന ദിനമായ ദേവിയുടെ പിറന്നാൾ ആഘോഷ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകളാണ്, ഭക്തജനങ്ങളാണ് സംസ്ഥാനത്ത് ഉടനീളം സംസ്ഥാനത്തിൻ്റെ പല ദിക്കുകളിൽ നിന്നായി കാടാമ്പുഴ ഈ ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുറത്ത് വലിയ ജനാവലിയാണുള്ളത്. ഒരുപക്ഷെ 3 മണിക്കാണ് ഔദ്യോഗിക സമയമെങ്കിൽ പോലും ഇന്ന് 5 മണി വരെ ഭക്ഷണം പ്രസാദ ഊട്ട് നൽകി എല്ലാ ഭക്തജനങ്ങളെയും സംതൃപ്തരാക്കി ഈ ഒരു തൃക്കാർത്തിക മഹോത്സവം സമാപിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ് ഈ ഒരു ദേവസ്വം അധികൃതർ. ഏതായാലും ഒരാഴ്ച മുമ്പ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ ഒരു പരിപാടി ആരംഭിച്ചത്. ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള കെ.എസ്. ചിത്ര ഉൾപ്പെടെയുള്ളവരുടെ ഒരു സാംസ്കാരിക സമ്മേളനത്തോടു കൂടിയായിരുന്നു പരിപാടി ആരംഭിച്ചത്. ഇന്ന് അതിന് സമാപനം കുറിക്കുമ്പോൾ ആയിരത്തിലധികം ആളുകൾ പ്രസാദ ഊട്ടിൽ പങ്കെടുത്തു എന്നുള്ള വലിയ ഒരു പ്രവർത്തനമാണ് ഈ ഒരു ദേവസ്വം അധികൃതർ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഭക്തജനങ്ങളും എല്ലാവരും വലിയ ആത്മസംതൃപ്തിയിലാണ്. രാവിലെ പുലർച്ചെ ഇന്ന് എത്തിയ ഭക്തജനങ്ങളുണ്ട്. അവർക്കെല്ലാം കൃത്യമായി ദേവീ ദർശനം നടത്തുവാനുള്ള സൗകര്യമുണ്ടായി. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി നടത്താൻ സാധിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് ഭക്തജനങ്ങൾ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്നത്. മീഡിയ വിഷൻ ന്യൂസിനു വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.